നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും ഒക്കെ സ്വന്തം സംസ്ഥാനമായ ഗുജറാത്തിൽ നിന്നും രാജ്യത്തെ ആകെ നാണം കെടുത്തുന്ന നിലയിലുള്ള ചില വാർത്തകൾ പുറത്തു വരികയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഇന്ത്യ എന്ന മഹാരാജ്യത്തെ ലോകത്തിന് മുമ്പിൽ നാണം കെടുത്തിക്കൊണ്ട് ഇന്ത്യക്കാരായ അനധികൃത കുടിയേറ്റക്കാരെ കൈവിലങ്ങുകളും കാലിൽ ചങ്ങലകളും അണിയിച്ച് അമേരിക്ക ഇന്ത്യയിലേക്ക് യുദ്ധവിമാനത്തിൽ കയറ്റി അയച്ചത്. ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത, ആ യുദ്ധവിമാനത്തിൽ ഇന്ത്യയിലെത്തിയ നൂറോളം ഇന്ത്യക്കാരിൽ മുപ്പത്തിമൂന്ന് പേരും, അതായത് ബഹുഭൂരിപക്ഷം പേരും GUJARATH എന്ന ഒറ്റ സംസ്ഥാനത്ത് നിന്നുള്ളവരാണ് എന്ന വാർത്തയാണ്. അതോടൊപ്പം ഗുജറാത്തിൽ നിന്നും മറ്റ് രാജ്യങ്ങളിലേക്കുള്ള അനധികൃത കുടിയേറ്റം അത് ഗണ്യമായി വർദ്ധിക്കുന്നു എന്ന വാർത്തകളും ഇപ്പോൾ പുറത്തു വരികയാണ്. ഒരേ സമയം GUJARATH എന്ന സംസ്ഥാനത്തിനും ഇന്ത്യ എന്ന രാജ്യത്തിനും അപമാനകരമായ വാർത്തകളാണ് ഇത്തരത്തിൽ പുറത്തു വരുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഗുജറാത്തിന്റെ യഥാർത്ഥ ചിത്രം പുറത്തു കൊണ്ടുവന്നൊരു വാർത്ത രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു ബിസിനസ് സ്റ്റാൻഡേർഡ് പ്രസിദ്ധീകരിച്ചൊരു വാർത്തയാണ്. ആ വാർത്ത അമേരിക്ക എന്ന രാജ്യത്തിലേക്കുള്ള ഇന്ത്യക്കാരുടെ അനധികൃത കുടിയേറ്റത്തെ കുറിച്ചായിരുന്നു. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന ആ വാർത്തയിൽ പറയുന്നത് ഒരു മണിക്കൂറിൽ പത്ത് ഇന്ത്യക്കാരാണ് അമേരിക്കയുടെ വിവിധ അതിർത്തികളിൽ പിടിക്കപ്പെടുന്നത് എന്നും അവരിൽ ബഹുഭൂരിപക്ഷവും, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിലെ കണക്ക് പ്രകാരം തൊണ്ണൂറായിരത്തോളം ഇന്ത്യക്കാർ ഇത്തരത്തിൽ പിടിക്കപ്പെട്ടു അമേരിക്കൻ അതിർത്തികളിൽ. അതിൽ നാൽപ്പത്തയ്യായിരത്തോളം പേർ GUJARATH എന്ന ഒറ്റ സംസ്ഥാനത്ത് നിന്നുള്ളവരാണ് എന്ന് ഒരു ദേശീയ മാധ്യമം തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. ഗുജറാത്തിൽ നിന്നുള്ള പാസ്പോർട്ട് സറണ്ടറിന്റെ അളവ് ഓരോ വർഷം കഴിയും തോറും ഇരട്ടിയാകുന്നു എന്നൊരു വാർത്ത ടൈംസ് ഓഫ് ഇന്ത്യയിൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വന്നിരുന്നു. ആ വാർത്തകളെ സാധൂകരിക്കുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ ഈ അനധികൃത കുടിയേറ്റക്കാരെ ഇന്ത്യയിലേക്ക് തിരിച്ചു കയറ്റി അയച്ച കണക്കിൽ നിന്നും വ്യക്തമാകുന്നത്. ഗുജറാത്തിനെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി പതിനാലിൽ ഇന്ത്യയിലെ അധികാരം പിടിച്ചെടുക്കുന്ന ഘട്ടത്തിൽ നരേന്ദ്രമോദി ഇന്ത്യക്കുള്ള മാതൃകാ സംസ്ഥാനമായി ഉയർത്തി കാണിച്ച ഒരു സംസ്ഥാനമാണ് GUJARATH. ആ ഗുജറാത്തിൽ നിന്നാണ് ബഹുഭൂരിപക്ഷം ആളുകളും രക്ഷപ്പെടാൻ, ഒരു മെച്ചപ്പെട്ട ജീവിതം നേടാൻ മറ്റ് രാജ്യങ്ങളിലേക്ക് വലിയ അപകടങ്ങളെ പോലും തൃണവൽക്കരിച്ചുകൊണ്ട് അനധികൃത കുടിയേറ്റക്കാരായി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത്. അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഗുജറാത്തിൽ നിന്ന് എന്തുകൊണ്ടാണ് ജനങ്ങൾ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത് എന്നതിന്റെ തെളിവ് ഗുജറാത്തിലെ വിദ്യാഭ്യാസ മേഖലയിലെയും ആരോഗ്യ മേഖലയിലെയും ചില കാര്യങ്ങൾ പരിശോധിച്ചാൽ വ്യക്തമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഗുജറാത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി കുബേർ ദിൻതോർ നിയമസഭയിൽ നൽകിയ മറുപടി പ്രകാരം ഗുജറാത്തിൽ ആയിരത്തി അറുന്നൂറ്റി ആറ് സർക്കാർ സ്കൂളുകളാണ് ഒരൊറ്റ അധ്യാപകനുമായി പ്രവർത്തിക്കുന്നത്. അതായത് ആയിരത്തി അറുന്നൂറ് സ്കൂളിലേറെ സ്കൂളുകൾക്ക് ഒരധ്യാപകൻ മാത്രമുള്ള സംസ്ഥാനമാണ് നരേന്ദ്രമോദിയുടെ വികസിത GUJARATH എന്ന് വേണമെങ്കിൽ പറയാം. ഇനി ഗുജറാത്തിൽ ഒരു സ്കൂ ക്ലാസ് മുറി മാത്രമുള്ള എത്ര സ്കൂളുകളുണ്ട് എന്ന് ചോദിച്ചാൽ മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് സർക്കാർ സ്കൂളുകളാണ് ഒരൊറ്റ ക്ലാസ് മുറിയുമായി പ്രവർത്തിക്കുന്നത് ഈ വികസിത ഗുജറാത്തിൽ. അതോടൊപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പത്താം ക്ലാസ് പരീക്ഷാ ഫലം ഗുജറാത്തിൽ പുറത്തു വന്നപ്പോൾ GUJARATH ഇന്ത്യക്ക് മുമ്പിൽ തലകുനിക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. കാരണം നൂറ്റി അൻപത്തി ഏഴ് സ്കൂളുകളിലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പത്താം ക്ലാസ് പരീക്ഷയിൽ ഗുജറാത്തിൽ ഒരാൾ പോലും വിജയിക്കാത്തത്. അതായത് സീറോ പെർസെന്റ് പാസ് റേറ്റ് ഉള്ള നൂറ്റി അൻപത്തിയേഴ് സ്കൂളുകളെ രാജ്യത്തിന് സമ്മാനിച്ച വികസിത ഗുജറാത്താണ് നരേന്ദ്രമോദി ഇന്ത്യക്ക് മാതൃകയായി ഉയർത്തിക്കാണിച്ചത് എന്നർത്ഥം. അതോടൊപ്പം ആരോഗ്യ മേഖലയിലും GUJARATH ഏറെ പിന്നിലാണ്. ഗുജറാത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിന് ശേഷം ഒരൊറ്റ പുതിയ സർക്കാർ മെഡിക്കൽ കോളേജ് പോലും സ്ഥാപിക്കപ്പെട്ടിട്ടില്ല എന്ന വിവരം പുറത്തു കൊണ്ടുവന്നത് ദ ദേശീയ മാധ്യമമായ the wire ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിന്റെ മറ്റൊരു പ്രത്യേകത, ഗുജറാത്തിൽ ബി ജെ പി ആദ്യമായി അധികാരത്തിലെത്തുന്നതും ആ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലായിരുന്നു. അതിനുശേഷം ഈ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പോലും നാലോളം പ്രൈവറ്റ് മെഡിക്കൽ കോളേജുകൾക്ക് അനുമതി കൊടുത്ത സർക്കാർ പക്ഷേ ഒരു സർക്കാർ മെഡിക്കൽ കോളേജ് പോലും ഗുജറാത്തിൽ സ്ഥാപിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ എത്ര ഭീകരമാണ് ഗുജറാത്തിലെ ആരോഗ്യ മേഖലയിലെ സ്ഥിതി എന്ന കാര്യം വ്യക്തമാകുന്നുണ്ട്. ഇതെല്ലാം കൊണ്ട് തന്നെയാണ് ഗുജറാത്തിലെ ജനങ്ങൾ GUJARATH വിട്ട് മറ്റേതെങ്കിലും വിദേശ രാജ്യങ്ങളിലേക്ക് പോയി മെച്ചപ്പെട്ട ജീവിതം നെയ്തെടുക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. പക്ഷേ അത്തരക്കാരിൽ വലിയൊരു വിഭാഗവും അമേരിക്കൻ അതിർത്തികളിൽ അപകടങ്ങളിൽ പെടുകയോ അല്ലെങ്കിൽ അമേരിക്കൻ പോലീസിന്റെ പിടിയിലാവുകയോ ചെയ്യുകയാണ് ചെയ്യുന്നത് എന്നത് ദൗർഭാഗ്യകരമാണ്. എന്തായാലും ഈ വികസിത ഗുജറാത്തിനെയാണ് ഇന്ത്യക്ക് മാതൃകയായി നരേന്ദ്രമോദി ഉയർത്തിക്കാണിച്ചത്.